ഹായ് ഫ്രണ്ട്സ്, Trivandrum Galleryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാല മാർക്കറ്റിൻ്റെ, തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഓപ്പൺ മാർക്കറ്റായ ചാല മാർക്കറ്റിൻ്റെ ഒരു ഭാഗമായ മരക്കട റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ മരക്കട റോഡിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും hardware ഷോപ്പുകളുടെ ഒരു പറുദീസയാണ് മരക്കട റോഡ്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും വിൽപ്പന നടത്തുന്നത് hardware ഐറ്റംസാണ്. അപ്പോൾ നമുക്കിന്ന് മരക്കട റോഡിലെ കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇവിടെ ചില സമയങ്ങളിൽ നല്ല തിരക്ക് വരാറുണ്ട്. ദാ ഇവിടെ നിന്നേ തുടങ്ങുകയാണ്. ദാ കണ്ടില്ലേ, വിവിധ ഇനം നെറ്റുകളൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. ദാ ഇത് കൃഷിക്കൊക്കെ ആവശ്യമുള്ള സാധനമാണ്. ദാ ഇവിടെ കണ്ടില്ലേ, എന്താ പറയുക, മറ്റേ ക്യാനുകളൊക്കെ വിൽപ്പന നടത്തുന്നത്. അത് ടാർപോളിൻ ഷീറ്റുകളുണ്ട്. ഇവിടെ ചില സമയങ്ങളിൽ ഇതുവഴി പോകാൻ പറ്റില്ല. ഈ ലോഡൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് വാഹനങ്ങൾ വന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന കാരണം ചിലപ്പോൾ കാറൊന്നും നമ്മൾ ഫോർ വീലറായിട്ടൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. ടൂ വീലറിലാണെങ്കിൽ കുഴപ്പമില്ല. ഇത് എപ്പോഴുമല്ല, ചില സമയങ്ങളിൽ നല്ല ബ്ലോക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മരക്കട റോഡിലൂടെയാണ്. തിരുവനന്തപുരം ചാല മാർക്കറ്റിൻ്റെ ഒരു ഭാഗമായ മരക്കട റോഡ്. കിളിക്കൂട്, എന്താ പറയുക, അങ്ങനെയുള്ള ഐറ്റംസ്, നമ്മളെ കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ വാഷ് ബേസിനൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഈ തട്ടുകടയൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഗുണകരമാണ്. അതിൻ്റെ ക്യാനുകളൊക്കെ ഉണ്ട്, ടാർപോളിൻ ഷീറ്റുണ്ട്. ദാ ഇവിടെ പഴയ ഈ ടൂ വീലറിൻ്റെയൊക്കെ ടാങ്കും അതൊക്കെയാണ്. ദാ ഇവിടെ കണ്ടില്ലേ, ഈ ട്രോളിയിലൊക്കെ ഫിറ്റ് ചെയ്യേണ്ട ഈ ടയറാണിത്. കുറേ വീലുകളാണ് ആ കണ്ടത്. അത്തരം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ പ്ലൈവുഡിൻ്റെ വിവിധ ഇനം പ്ലൈവുഡുകളാണ്, അതിനുള്ള ഷോപ്പുകളുണ്ട്. പിന്നെ ഇതാ മിറർ, ഗ്ലാസിൻ്റെ ഐറ്റംസിനുള്ള ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചാല മാർക്കറ്റിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ മരക്കട റോഡ്. അപ്പോൾ മരക്കട റോഡിനകത്ത് വന്നു കഴിഞ്ഞാൽ hardware ഐറ്റംസിൻ്റെ ഒരു ശേഖരം തന്നെയാണ്. എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്കിവിടെ വന്ന് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ പവർ ടൂൾസുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത്തരം ടൂൾസുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരാം, ഇവിടെ വന്ന് വാങ്ങാം. ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. ഈ മരക്കട റോഡ് എന്ന് പറയുന്നത് ഹാർഡ്വെയറിന് വേണ്ടി മാത്രമുള്ളതാണ്. hardware ഐറ്റംസിന് വേണ്ടി മാത്രമുള്ള ഏരിയയാണ് ഈ എന്താ പറയുക മരക്കട റോഡ്.
അപ്പോൾ ഇവിടെ വേറൊരു ഷോപ്പും കൂടെ ഉണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഈ പഴയ ഐറ്റംസ് വിൽക്കുന്ന കുറച്ച് കടകൾ ഇതിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. അവിടെ കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുമ്പൊക്കെ അവിടെ ഒരുപാട് സാധനങ്ങളിങ്ങനെ tape recorder, VCD player, CD player, അപ്പോൾ അതൊക്കെ VCP, VCR പണ്ടത്തെ, അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, കാണുമെന്നറിയില്ല, എങ്കിലും നമുക്കൊന്ന് പോകാം. ഇവിടെ കണ്ടോ, എല്ലാം ഈ കാർഷിക ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളും പിന്നെ കൺസ്ട്രക്ഷൻ വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. അതാണ് ഈ കാണുന്നത് വാട്ടർ ടാങ്ക് അങ്ങനെയുള്ള. ഇവിടെ ഒരുപാട് കടകളാണ് കണ്ടോ, hardware ഷോപ്പുകൾ, ഒരുപാട് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞ വഴി ഇതാണ്, പഴയ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഏരിയയാണ് ഇത്. ഇതിനകത്ത് നമ്മൾക്ക് പോയിട്ട് എന്താണെന്ന് നോക്കാം.
കണ്ടില്ലേ ക്യാമറ, പഴയ ക്യാമറ. ഇതൊക്കെ വർക്കിംഗ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പിന്നെ അവർ പറയുന്നത് ചിലത് വർക്കാവും, ചിലത് വർക്കിംഗ് അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, അത്രയും ഈ മരക്കട റോഡ് ഹാർഡ്വെയറിൻ്റെ ഷോപ്പുകളാണ് ഈ ഏരിയ കൂടുതലായിട്ടും. അപ്പോൾ അതാ അതുപോലെ ഒരു പഴയ ഒരു സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പാണിത്. ഇവിടെ കണ്ടില്ലേ വാച്ചുകളുണ്ട്. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ ഇലക്ട്രോണിക്സിൻ്റെ ഡയോഡ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു. ആ കേബിളെല്ലാം ഉണ്ട്.
ഇതൊക്കെ വാങ്ങുന്നവർ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ പേര് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഈ പഴയ സാധനങ്ങളൊക്കെ വാങ്ങി കളക്ട് ചെയ്ത് വെക്കുന്നവരൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ നോക്കിയേ, പഴയ ടേപ്പ് റെക്കോർഡർ, സ്പീക്കർ, പിന്നെന്താ അതാ ക്യാമറകൾ ഇതാ വലത് ഭാഗത്ത് തൂക്കിയിട്ടിട്ടുണ്ട്, VCR, ഇതാ ടൈപ്പ് റൈറ്ററുണ്ട്, ഉണ്ടോ, അയൺ ബോക്സ്, ഫോണുകൾ. അപ്പോൾ ഇത് ആർക്കാണ് കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പഴയ എന്താ പറയുക, പഴയ സാധനങ്ങളൊക്കെ വാങ്ങി സൂക്ഷിക്കുന്നവർക്ക് തന്നെയാണ്. അവരിതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ താല്പര്യം കാണിക്കും. പിന്നെ അല്ലാതെ തന്നെ നമ്മളെ സിനിമ, സീരിയൽ, ഷോർട്ട് ഫിലിംസിനൊക്കെ ഇപ്പോൾ എന്തെങ്കിലും പ്രോപ്പർട്ടീസൊക്കെ ആർട്ട് ഡയറക്ടർ അവരെന്തെങ്കിലും പ്രോപ്പർട്ടീസൊക്കെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നുമാണ് അവർ കളക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരക്കാർക്കിത് കുറച്ചും കൂടെ യൂസ്ഫുള്ളാവും. ഇത് കണ്ടാ ഉള്ളിലേക്ക് കുറേ സാധനങ്ങളുണ്ട്, നമ്മൾ ഉള്ളിലേക്ക് കയറുന്നില്ല. അതകത്ത് ഒരുപാട് അങ്ങ് അകത്തേക്ക് സ്ഥലമുണ്ട്, അവിടെയെല്ലാം ഒരുപാട് സാധനങ്ങൾ അവർ നിരത്തി വെച്ചിട്ടുണ്ട്. എന്താ ഈ ഒരു സ്ഥലത്ത് എന്താ ഇവിടെയും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, നമുക്കതും കൂടെ നോക്കാം.
അപ്പോൾ അതാ നോക്കി, ഇതൊക്കെയാണ് മരക്കട റോഡിലുള്ള കാഴ്ചകൾ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പഴയ സാധനങ്ങളൊക്കെ, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു ഒരു തെരുവിലാണ് നിൽക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ അത് കണ്ടില്ലേ, ഇടത് ഭാഗത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, കമ്പ്യൂട്ടർ, മ്യൂസിക് സിസ്റ്റം, ലാപ്ടോപ്പ് ഇതെല്ലാം ഉണ്ട് ഇവിടെ. പഴയ VCR, VCD തുടങ്ങിയ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യം, ഇതാ കണ്ടില്ലേ, വീൽ ചെയർ കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മരക്കട റോഡിൽ വരിക. തിരുവനന്തപുരം ചാല മാർക്കറ്റിനുള്ള ഉള്ളിലെ മരക്കട റോഡാണ്, അല്ലെങ്കിൽ പവർ ഹൗസ് റോഡിനടുത്തുള്ള മരക്കട റോഡ്. അതിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പഴയ ഐറ്റംസൊക്കെ, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഏരിയയിലെത്താം. പിന്നെ നമുക്ക് ഇനി മറ്റ് കാഴ്ചകളും കൂടെ കാണാം. ഇനി അങ്ങോട്ടേക്ക് അധികം ഷോപ്പുകളൊന്നുമില്ല. ഈ ഏരിയയിൽ കുറച്ച് വീടുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം അങ്ങോട്ടേക്ക് അധികം നമ്മൾ പോകുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ മരക്കട റോഡിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിപ്പോൾ ചാല മാർക്കറ്റിൻ്റെ മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ ഓട്ടോറിക്ഷ കിടക്കുന്ന അവിടെയാണ് മെയിൻ റോഡ് ഇങ്ങനെ പോകുന്നത്. വലത്തോട്ടും ഇടത്തോട്ടും പോവുകയാണ്. നേരെ പോകുന്നത് പച്ചക്കറി മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ചാല മാർക്കറ്റിൻ്റെ ഒരു ഭാഗമായ മരക്കട റോഡിലുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Until then, good bye.